നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരുപാട് സവിശേഷതകളാൽ ലോകശ്രദ്ധ മുഴുവൻ പിടിച്ചുപറ്റിയ ക്ഷേത്രമാണ് തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. നിരവധി ഭക്തരാണ് അവിടേക്ക് വരുന്നത്. ദൂരത്ത് നിന്നടക്കം നിരവധി ഭക്തർ പത്മനാഭനെ കാണാനായിട്ട് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ എത്താറുണ്ട്. പക്ഷേ കുറച്ച് മാസങ്ങളായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, പത്മനാഭസ്വാമി ക്ഷേത്രം ചില വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. അതാണ് വാർത്തയിൽ പ്രാധാന്യം നേടുന്നത്. പലപ്പോഴും അതിനുള്ളിലെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ സുരക്ഷാ വീഴ്ചയുടെ പേരിലൊക്കെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വീണ്ടും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം വിവാദത്തിൽ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വെടിയൊച്ച കേട്ടിരിക്കുകയാണ്. ആയുധം വൃത്തിയാക്കുന്നതിനിടെയാണ് ഇപ്പോൾ വെടിപൊട്ടിയിരിക്കുന്നത്. ഡ്യൂട്ടി മാറുമ്പോൾ ഉദ്യോഗസ്ഥർ ആയുധം വൃത്തിയാക്കും. ഇതിനിടെയാണ് ഇപ്പോൾ അബദ്ധമുണ്ടായത്. ആയുധം താഴേക്ക് പിടിച്ചാണ് വൃത്തിയാക്കേണ്ടത്. ഈ പ്രോട്ടോകോൾ പാലിച്ചതുകൊണ്ട് അപകടമൊഴിവായി. നിലത്തേക്കാണ് വെടിയുതിർന്നത്. എങ്കിലും വെടിയുച്ച ക്ഷേത്രത്തിൽ ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ നടക്കുന്നത് ഒരു പതിവല്ല. അതുകൊണ്ട് തന്നെ ഏറെ സുരക്ഷാ ആശങ്ക നിലനിൽക്കുന്നതാണ്. അവിടെ സുരക്ഷ, സാധാരണക്കാരായിട്ടുള്ള ഭക്തരുടെയൊക്കെ സുരക്ഷയ്ക്കും അതുപോലെ VIP-മാരൊക്കെ വരുമ്പോൾ അവരുടെയൊക്കെ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം നൽകേണ്ട സുരക്ഷാ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഇത്തരത്തിൽ വളരെ അശ്രദ്ധമായിട്ടുള്ള ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത് എന്നത് തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സുരക്ഷയെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുന്നത്. സുരക്ഷാ വീഴ്ചയായി ഇതിനെ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതുവരെയായിട്ടും ഇത്രയും വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് ഏറെ ആശങ്കയിലാണ്. തോക്ക് വൃത്തിയാക്കുന്നതിനിടയിലാണ് ഇപ്പോൾ അവിടെ വെടി പൊട്ടുന്ന ശബ്ദം കേട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറിൽ പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കുറച്ച് കാലങ്ങളായിട്ട് സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉയർന്നു കേൾക്കുന്നത്. ഒരാഴ്ച പോലും ആയിട്ടില്ല അവിടെ ഒരു കണ്ണടയിൽ രഹസ്യ ക്യാമറയുമായിട്ട് ഒരു ഭക്തൻ അമ്പലത്തിനുള്ളിൽ പ്രവേശിച്ചത് വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തിയ ഗുജറാത്ത് സ്വദേശിയാണ് ഇത്തരത്തിൽ താൻ ധരിച്ചിരുന്ന കണ്ണടയിൽ ഒരു രഹസ്യ ക്യാമറ ഘടിപ്പിച്ചുകൊണ്ട് അതിനുള്ളിലേക്ക് കടക്കുകയും അമ്പലത്തിനുള്ളിലെ ഭാഗങ്ങളൊക്കെ തന്നെ ഇതിൽ റെക്കോർഡിംഗ് ആവുകയും ചെയ്തിരുന്നു. അഹമ്മദാബാദ് സ്വദേശി സുരേന്ദ്ര ഷായിയാണ് അന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. വളരെ ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച തന്നെയാണ് അന്നും സംഭവിച്ചത്. അമ്പലത്തിൽ പോയിട്ടുള്ളവർക്കറിയാം, കൃത്യമായിട്ട് അവിടെയൊക്കെ തന്നെ നമ്മുടെ കൃത്യമായിട്ട് പരിശോധനകൾക്ക് ശേഷം മാത്രമായിരിക്കും അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, ക്ഷേത്രത്തിനുള്ളിലൊക്കെ തന്നെ CCTV ക്യാമറകളുണ്ട്. സുരക്ഷാ വിഭാഗം കൈകാര്യം ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്.
അത്തരത്തിലുള്ള സുരക്ഷാ കാര്യങ്ങളൊക്കെ തന്നെ അവരുടെയൊക്കെ തന്നെ കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് ക്യാമറയുള്ള കണ്ണട ധരിച്ചുകൊണ്ട് ഈ പറയുന്ന വ്യക്തി അകത്തേക്ക് കയറിയത്. അതിസുരക്ഷാ മേഖലയിൽ ചിത്രീകരണത്തിന് ശ്രമിച്ചതിന് ഇയാൾക്കെതിരെ കേസും എടുത്തിരുന്നു. പിന്നീട് വിട്ടയക്കുകയായിരുന്നു ചെയ്തത്. അന്ന് സംഘത്തിൽ സുരേന്ദ്ര ഷായ്ക്കൊപ്പം 5 സ്ത്രീകളും അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. മധുര, രാമേശ്വരം എന്നിവിടങ്ങൾ സന്ദർശിച്ച ശേഷമാണ് സംഘം തിരുവനന്തപുരത്തെത്തിയത്. കൗതുകത്തിന് വേണ്ടിയാണ് രഹസ്യ ക്യാമറയിൽ വീഡിയോ ചിത്രീകരിച്ചതെന്നാണ് ഇയാൾ മൊഴി നൽകിയത്. എന്നാൽ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന വ്യക്തിക്ക് കൃത്യമായിട്ട് അറിയാം ഓരോ അമ്പലത്തിലും ഓരോ രീതികളാണ്. പ്രത്യേകിച്ച് ഇവിടെ അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ധരിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ പാടില്ല എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇയാൾ ഇങ്ങനെ ധരിച്ചു, ഇതൊന്നും മറ്റ് സുരക്ഷാ ജീവനക്കാരുടെ കണ്ണിൽ പെടാത്തത് എന്ത് എന്നുള്ള ചോദ്യവും അവിടെ ഉയർന്നിരുന്നു. ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളായിരുന്നു സുരേന്ദ്ര ഷായ്ക്കെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നത്. കണ്ണട പിന്നീട് കസ്റ്റഡിയിലെടുക്കും. അത് വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സുരക്ഷാ പരിശോധന കഴിഞ്ഞ് മുന്നോട്ട് നടന്നു പോകുമ്പോഴാണ് സുരേന്ദ്ര ഷാ ധരിച്ചിരുന്ന കണ്ണടയിൽ ഒരു ലൈറ്റ് തെളിയുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ കണ്ണട പരിശോധിച്ചു. തുടർന്ന് ഇയാളെ ഫോർട്ട് പോലീസിന് കൈമാറുകയായിരുന്നു. വിശദമായ പരിശോധനയിലാണ് രഹസ്യ ക്യാമറ ഉപയോഗിച്ച് ചിത്രീകരണം നടത്തുകയായിരുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. വ്യക്തമായ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ ഉൾപ്പെടുന്ന ക്യാമറ വിദേശത്ത് നിന്നാണ് ഇയാൾ വാങ്ങിയിരിക്കുന്നത്. പക്ഷേ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയും ചെയ്തു. ഇതും ഏറെ വിവാദമായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ള കണ്ണട വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനൊപ്പം തന്നെ അടുത്ത കാലത്ത് സ്വർണവും കളവ് പോയതും ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പിന്നീട് അത് കിട്ടുകയും ചെയ്തു. പക്ഷെ ആരാണ് ഇതെടുത്തതെന്നും അമ്പലത്തിനുള്ളിലെ മണ്ണിൽ തന്നെ ഇത് ഉപേക്ഷിച്ചതെന്നും കണ്ടെത്താനായിട്ടില്ല. അത് ദുരൂഹത ഉയർത്തുന്നതാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കാണാതായത് 13 പവന്റെ ദണ്ഡാണ് പിന്നീട് ക്ഷേത്രവളപ്പിലെ തന്നെ മണൽ പരപ്പിൽ നിന്ന് കണ്ടുകിട്ടിയത്. ഇത്രയേറെ പോലീസും ക്ഷേത്ര സുരക്ഷാ ഉദ്യോഗസ്ഥരും ഒക്കെ അവിടെ ഉണ്ടായിട്ടും എങ്ങനെയാണ് ഇത് ഇവിടെ നിന്ന് അത് മോഷണം പോയത്? ആരാണ് ഇത് എടുത്തുകൊണ്ട് വന്നത്? അതും 13 പവന്റെ ദണ്ഡാണ്. ആരാണ് പിന്നീട് ക്ഷേത്രവളപ്പിലെ മണൽപ്പരപ്പിൽ അത് കുഴിച്ചിട്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അന്ന് ഇത് കാണാതായപ്പോൾ പോലീസും ക്ഷേത്ര സുരക്ഷാ ഉദ്യോഗസ്ഥരും ബോംബ് സ്ക്വാഡും ചേർന്ന് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് നടത്തിയ തെരച്ചിൽ ദണ്ഡ് ലഭിച്ചിരുന്നു. മണലിൽ പുതഞ്ഞ നിലയിലായിരുന്നു ഈ ദണ്ഡ് കണ്ടെത്തിയത്. അന്ന് ക്ഷേത്രത്തിനുള്ളിൽ ചില പണികൾ നടക്കുന്നതിന്റെ ഇടയിലാണ് ഇത്തരത്തിൽ ഈ ഒരു സ്വർണ്ണദണ്ഡ് പുറത്തെടുത്തത്. പക്ഷേ അവിടെയുള്ള CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചിരുന്നു. മോഷണ ശ്രമമാണെന്ന് കരുതുന്നില്ലെങ്കിലും കൂടുതൽ അന്വേഷണം നടത്തുമെന്നായിരുന്നു അന്ന് DCP Nakul Rajendra Deshmukh അറിയിച്ചത്. ശ്രീകോവിലിന് മുന്നിലെ വാതിൽ സ്വർണം പൊതിയുന്നതിനായാണ് ദണ്ഡ് പുറത്തെടുത്തത്. കാഡ്മിയം കലർന്നതിനാൽ കാഴ്ചയിൽ പിച്ചളയുടെ നിറമാണ്. പടിഞ്ഞാറേ നടയിലെ വാതിലിലെ പഴയ സ്വർണം മാറ്റി പുതിയ സ്വർണ്ണത്തകിട് ചേർക്കുന്ന ജോലി പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണ് അവസാനിച്ചത്. ഇതിനുശേഷം സ്വർണം മുറിയിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ പിന്നീട് പിറ്റേ ദിവസം തന്നെ കണക്കെടുത്തപ്പോഴാണ് ഇതിൽ ഈ സ്വർണ്ണദണ്ഡ് നഷ്ടപ്പെട്ട വിവരം അറിഞ്ഞത്. ക്ഷേത്രം അധികൃതരുടെ പരാതിയിൽ ഫോർട്ട് പോലീസ് കേസെടുത്തിരുന്നു. കുറച്ചു കാലം മുമ്പ് ഉരുളിയും ക്ഷേത്രത്തിൽ നിന്ന് മോഷണം പോയിരുന്നു. ഇത് കണ്ടെടുക്കാനായി എന്നതാണ് വസ്തുത. അന്ന് ഉരുളി കാണാതെ പോയതും വലിയ വിവാദമായിരുന്നു. പക്ഷെ പിന്നീട് മോഷണം പോയെന്ന് പറയുന്ന നിവേദ്യ ഉരുളി മോഷ്ടിച്ചതല്ലെന്നും പിടിയിലായ മൂവർ സംഘം നിരപരാധികളാണെന്നും പോലീസ് അറിയിച്ചിരുന്നു. ഉരുളി ക്ഷേത്ര ജീവനക്കാർ നൽകിയതാണെന്നും കേസിൽ പിടിയിലായ ഗണേഷ് സാ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന വിവരങ്ങളായിരുന്നു അന്ന് പോലീസും വ്യക്തമാക്കിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 13-നായിരുന്നു ക്ഷേത്രത്തിലെ നിവേദ്യ ഉരുളി മോഷണം പോയത്. പോലീസ് കരുതിയതുപോലെ അതൊരു കരുതിക്കൂട്ടി നടന്ന മോഷണമല്ല. ക്ഷേത്ര ദർശനത്തിനായി ക്യൂവിൽ നിൽക്കുമ്പോൾ പൂജാ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള തട്ട് പ്രതിയുടെ കയ്യിൽ നിന്ന് തറയിൽ വീഴുകയായിരുന്നു. ഇതെടുത്ത് നൽകിയ ക്യൂവിൽ നിന്ന് മറ്റുള്ളവർ നിവേദ്യ ഉരുളിയിൽ വെച്ചാണ് നൽകിയത്. ഇത് തിരികെ നൽകണമെന്നറിയാതെ പ്രതി ഗണേഷ് വീട്ടിൽ കൊണ്ടുപോവുകയായിരുന്നു. ഇതിനാൽ തന്നെ ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ് പ്രതിക്കെതിരെ ചുമത്തിയത്. ഉരുളി സ്വന്തമല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടും തിരികെ ഏൽപ്പിച്ചില്ല എന്ന കുറ്റമാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പ്രതി ഓസ്ട്രേലിയൻ പൗരനായതിനാൽ അന്ന് രാജ്യം വിടാതിരിക്കാൻ പാസ്പോർട്ട് സറണ്ടർ അടക്കം ചെയ്യിപ്പിച്ചിരുന്നു. പിന്നീടാണ് കഴിഞ്ഞ കുറച്ച് ഒരാഴ്ചകൾക്ക് മുമ്പായിരുന്നു ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പാൽ മോഷ്ടിച്ച ജീവനക്കാരൻ പിടിയിലായിട്ടുണ്ടായിരുന്നു. അതും അവിടുത്തെ അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർ സുനിൽകുമാറാണ് പിടിയിലായത്. തുടർച്ചയായി പാൽ മോഷണം പോകുന്നുവെന്ന് ആരോപിച്ച് ക്ഷേത്ര വിജിലൻസ് സ്ഥലത്ത് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കവെയാണ് അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർ തന്നെ പാല് മോഷണം നടത്തിയതായി കണ്ടെത്തിയത്. അന്ന് 25 ലിറ്ററോളം പാലാണ് ഇയാൾ കടത്തിയത്. പാൽ മോഷണം മറച്ചുവെക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് ശ്രമം നടന്നതായും ആരോപണമുണ്ടായിരുന്നു. അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർ സുനിൽകുമാറിനെതിരെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ക്ഷേത്രത്തിലെ നിത്യപൂജകൾക്കും നിവേദ്യങ്ങൾക്കും മറ്റു ഉപയോഗിക്കുന്ന പാൽ വലിയ അളവിൽ നഷ്ടപ്പെടുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർച്ചയായി മോഷണങ്ങൾ കാരണം ക്ഷേത്രത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ പോലും ഇത് ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് വിജിലൻസ് ശക്തമായ നടപടികൾക്ക് മുതിർന്നത്. ഈ സംഭവം ക്ഷേത്രത്തിലെ സുരക്ഷാ ക്രമീകരണങ്ങളെയും ജീവനക്കാരുടെ വിശ്വാസ്യതയും സംബന്ധിച്ച് ഗൗരവതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ക്ഷേത്രത്തിന് അനാവശ്യമായി പല വിവാദങ്ങളിലേക്കും അതുപോലെ തന്നെ ഭക്തരിലുള്ളൊരു വിശ്വാസ്യതയടക്കം ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ്. അതിനുള്ളിലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് വരുന്ന വലിയ വീഴ്ചകളും അതുപോലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വരുന്ന വലിയ വീഴ്ചകളൊക്കെ തന്നെ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുന്നുണ്ട്. കാരണം ഇത്രയേറെ ലോക ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു ക്ഷേത്രത്തിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അടിക്കടി ഉയരുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും ഒരാളിൽ ഏൽപ്പിക്കാൻ സാധിക്കില്ല. എന്നിരുന്നാലും വീണ്ടും വലിയ രീതിയിൽ തന്നെ കാര്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ ഒന്നും കൂടി അവിടെ നടത്തേണ്ടതുണ്ട് എന്നുള്ള ഒരു അഭിപ്രായമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. അമൂല്യ നിധിശേഖരം സൂക്ഷിക്കുന്ന സ്ഥലമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഏകദേശം 1.25 ലക്ഷം കോടി രൂപ മൂല്യമുള്ള അമൂല്യ വസ്തുക്കളാണ് ഇതുവരെയുള്ള കണക്കെടുപ്പിൽ അവിടെ കണ്ടെത്തിയിട്ടുള്ളത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സ്വത്തിനെ കുറിച്ചും ക്ഷേത്ര രഹസ്യങ്ങളെക്കുറിച്ചും ഒരുപാട് കഥകളും ലോകമെമ്പാടും പ്രചരിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം എന്നാണ് നിർമ്മിക്കപ്പെട്ടതെന്നോ വിഗ്രഹം ആരാണ് സമർപ്പിച്ചതെന്നോ വ്യക്തമാക്കുന്ന ചരിത്ര രേഖകളൊന്നും ലഭ്യമല്ല. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ കുലദൈവമാണ് പത്മനാഭസ്വാമി. പല നാശങ്ങൾക്കും ക്ഷേത്രം പലപ്പോഴായി വഴിപ്പെട്ടിട്ടുണ്ട്. 6 നിലവറകളാണ് ക്ഷേത്രത്തിലുള്ളത്. A, B, C, D, E, F എന്നിങ്ങനെയാണ് നിലവറകളെ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. 2011 സുപ്രീം കോടതി ഈ നിലവറകൾ തുറന്ന് പരിശോധിച്ച് അതിലെ നിധിയുടെ മൂല്യം നിശ്ചയിക്കാൻ ഉത്തരവിട്ടത്. മറ്റ് നിലവറകളെല്ലാം തുറന്ന് പരിശോധിച്ചെങ്കിലും ബി നിലവറ തുറന്നിരുന്നില്ല. ഇത് സംബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ കഥകൾ പ്രചരിക്കുന്നത്. നിലവറ തുറന്നാൽ സർവനാശം സംഭവിക്കുമെന്ന് വരെ കരുതുന്നവരുണ്ട്. ഏതായാലും 2011 സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് നിലവറ തുറക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. ലോകശ്രദ്ധ നേടിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അതിഗംഭീരമായ ക്ഷേത്ര നിർമ്മിതിയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെത്. എന്നാൽ ക്ഷേത്ര നിലവറയിലെ അപൂർവ നിധിശേഖരമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ ആഗോള ശ്രദ്ധ നേടിക്കൊടുത്തത് എന്നതാണ് വാസ്തവം. ഏകദേശം 1.25 ലക്ഷം കോടി രൂപയുടെ മൂല്യമുള്ള അമൂല്യ വസ്തുക്കളാണ് ഇതുവരെ അവിടെ ക്ഷേത്രത്തിനുള്ളിൽ കണക്കെടുപ്പിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ശേഷിക്കുന്ന നിലവറ കൂടി തുറന്നാൽ ഇതിലും എത്രയോ അധികം അമൂല്യ വസ്തുക്കൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.